അവരുടെ പ്രവർത്തന മികവ് നമ്മൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏതൊരു വിഷയത്തിലും ചടുലതയാർന്ന പ്രവർത്തനങ്ങളും പൂർണ്ണമായ ഏകോപനവും അദ്ദേഹത്തിന്റെ മികവാണ്. ഇന്ന് ഈ വേദിയിൽ അദ്ദേഹത്തെ ക്ഷണിക്കാനുള്ള കാരണം കാരണം കഴിഞ്ഞ വർഷം നവരാത്രി ഈ സമയ ഈ വേദിയിൽ പരിപാടി പരിപാടികൾ എല്ലാം കഴിഞ്ഞ് സമിതി അംഗങ്ങൾ മടങ്ങുമ്പോൾ സമിതിയുടെ എക്സിക്യൂട്ടീവ് അംഗമായ മുരളീധരൻ നായരുടെ വിലപിടിപ്പുള്ള മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടു നഷ്ടപ്പെടുകയും വേ- ദേവിയുടെ എല്ലാ കാര്യങ്ങളും നടത്തിയിട്ട് വന്നപ്പോൾ എൻ്റെ മൊബൈൽ മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടു എന്ന് വിഷമിക്കുകയും ഉടനെ ഉടനെ തന്നെ ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും ചെയ്തു. ഏകദേശം എട്ട് മാസത്തിന് ശേഷം മുരളീധരൻ നായർ പോലും പ്രതീക്ഷിക്കാതെ ഫോർട്ട് സ്റ്റേഷനിൽ നിന്ന് ഒരു ഫോൺ വരികയും അടുത്ത ദിവസം രാവിലെ ഫോർട്ട് സ്റ്റേഷനിൽ ചെന്നെത്താൻ അറിയിക്കുകയും ചെയ്തു. സ്റ്റേഷനിലെത്തിയ അദ്ദേഹത്തിന് സന്തോഷമായി. കാരണം അന്ന് കളവ് പോയ മൊബൈൽ ഫോൺ യാതൊരു കാ- കേടുപാടുകളും കൂടാതെ അദ്ദേഹത്തിന് തിരികെ ലഭിച്ചു. അന്ന് ആ ദിവസം നാൽപ്പതോളം ഫോണുകൾ ഉടമസ്ഥന് കൈമാറുകയുണ്ടായി. എസ് എച്ച് ഐ ശ്രീ ശ്രീ ശിവകുമാർ സാറിന്റെ നേതൃത്വത്തിലുള്ള ഡി സി പി നകുൽ ദേശായി സാറിന്റെ നിർദ്ദേശങ്ങളും മറ്റും ഉൾക്കൊണ്ടുകൊണ്ട് C E I R portal വഴി ഫോണിന്റെ I M E number ഉപയോഗിച്ച് മോഷണമായതും മറ്റും നഷ്ടപ്പെട്ടതുമായ മൊബൈൽ ഫോണുകൾ കേരളത്തിന് അകത്തും പുറത്തും നിന്നും കണ്ടെത്തുകയും അത് കൃത്യയോട് കൃത്യതയോടുകൂടി അതിന്റെ ഉടമസ്ഥർക്ക് തിരികെ നൽകുവാനും കഴിഞ്ഞ അദ്ദേഹത്തിന്റെ പ്രവർത്തന മികവ് മാത്രമാണ്. ഏകദേശം ഇരുന്നൂറ്റി എൺപതോളം മൊബൈൽ ഫോണുകൾ തിരികെ ഏൽപ്പിച്ചു കഴിഞ്ഞു. ക്രമസമാധാന രംഗത്ത് അദ്ദേഹത്തിന്റെ മികച്ച പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങളുള്ള കാഴ്ചവെക്കുന്നത്. ഇത് എല്ലാ കാര്യങ്ങളും കണക്കിലെടുത്ത് സാറ് രണ്ട് വാക്ക് സംസ്ഥാ മറുപടി പ്രസംഗത്തിനായി സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ആ, വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ട ആ, ഗുരുജനങ്ങളെ, ആ, നാട്ടുകാരെ, ഇന്ന് ഈ ഭഗവാന്റെ മുന്നിൽ നിന്ന് ഇങ്ങനെയൊരു ആ, അനുമോദനം ലഭിക്കാൻ കഴിഞ്ഞതിൽ ആദ്യമായിട്ട് ഈ ട്രസ്റ്റിൻ്റെ ഭാരവാഹികൾക്ക് എല്ലാവർക്കും എൻ്റെ പേരിലും കേരള പോലീസിൻ്റെ പേരിലും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഇത് നമ്മുടെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് ചെയ്ത കാര്യങ്ങളാണ്. അപ്പോൾ അതിനൊരു അനുമോദനം തന്നതിന് വളരെയധികം നന്ദി അറിയിക്കുന്നു. ഇനിയും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നവരാത്രി ആശംസകൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.